ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഈ മേശപ്പുറത്ത് നോക്കുമ്പോൾ കേക്കുകൾ ഇങ്ങനെ പാർട്സ് പാർട്സായിട്ട് വെച്ച് നിങ്ങൾ കണ്ട് ഇല്ലേ? അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരു ഓർഡർ വന്നതാണ് കേക്കിൻ്റെ 3 കിലോ കേക്ക്. അത് ഓർഡർ വന്നത് നമ്മുടെ 10ാം ക്ലാസ്സിൻ്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുക അശോക ഹോട്ടലിൽ കേട്ടോ. അപ്പോൾ അവർ ഓർഡർ ചെയ്തതാണ് അവിടെ ഈ ഫങ്ഷൻ നടത്തുന്നവർ. അപ്പോൾ അവിടുത്തെ ഒരാൾ, ഈ ഗോൾഡൻ ജൂബിലി പങ്കെടുക്കുന്ന ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് മേടിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടനാണ് ഇത് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ 3 കിലോൻ്റെ കേക്കാണ് അവർ എനിക്ക് ഓർഡർ തന്നത്. പക്ഷേ ഈ 3 കിലോൻ്റെ മോൾഡ്, അതായത് കേക്ക് ഉണ്ടാക്കണ മോൾഡ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും 3 കിലോൻ്റെ ഒരു മോൾഡ് മേടിച്ചാലോന്ന്. പക്ഷെ നമുക്ക് എപ്പോഴും എപ്പോഴും 3 കിലോൻ്റെ ഓർഡർ വരാത്തതുകൊണ്ട് നമുക്കതൊരു നഷ്ടമാവും പിന്നെ ആ മോൾഡ് മേടിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കിലോൻ്റെ മോൾഡ് റെക്റ്റാങ്കിൾ ടൈപ്പിലുള്ളത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ 2 കിലോ ഉണ്ടാക്കി, പിന്നെ ഞാൻ 1 കിലോ ആയിട്ട് വേറെ ഉണ്ടാക്കി. അപ്പം നമ്മളങ്ങനെ ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 3 കിലോൻ്റെ റെക്റ്റാങ്കിൾ ടൈപ്പിലുള്ള സ്റ്റാൻഡ്, അതായത് കേക്കിൻ്റെ തട്ട് മേടിക്കുക. എന്നിട്ട് അതിൽ നമ്മൾ ഇങ്ങനെ പാർട്സ്, അതായത് ആദ്യം 2 കിലോൻ്റെ നമ്മൾ റെക്റ്റാങ്കിൾ ടൈപ്പിലാണല്ലോ ഉണ്ടാക്കിയ കേക്കില്ല, അത് നമ്മൾ 3 ലെയറായിട്ട് മുറിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ നീളത്തിലും വലിപ്പത്തിലും നോക്കിയിട്ട് എത്ര വീതിയിൽ നമ്മൾ വെക്കണം, എത്ര കഷ്ണം ജോയിൻ്റ് ചെയ്യണം എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നഷ്ടം ഉണ്ടാവില്ല. കാരണം ഇനിയിപ്പോൾ 3 കിലോൻ്റെ മോൾഡ് മേടിച്ച് കഴിഞ്ഞു, ഒരു പ്രാവശ്യം ഉണ്ടാക്കി, പിന്നെ നമ്മളത് എടുത്ത് വെക്കും, പിന്നെ വല്ലപ്പോഴും ഒരിക്കലും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മളിങ്ങനെ ജോയിൻ്റ് ചെയ്യുക. അപ്പോൾ ജോയിൻ്റ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര വല്ല കേക്ക് ആയാലും നമ്മുടെ കയ്യിൽ ഇപ്പോൾ 1 കിലോൻ്റെ മോൾഡാണ് സ്ക്വയറിൻ്റെ ഉണ്ടായാലും നമുക്ക് 4 കിലോ 5 കിലോ കേക്കൊക്കെ ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ സുഖമാണ്. അതിനനുസരിച്ച് നമ്മൾ പാത്രങ്ങൾ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിലും ആ 1 കിലോൻ്റെ മോൾഡ് വെച്ചിട്ട് നമുക്ക് കേക്കുകൾ ഉണ്ടാക്കാം. ആ കേക്ക് ഓർഡറുകൾ നമ്മളൊന്നും വേണ്ടാന്ന് വെക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് ഓർഡർ വന്നത് വൈറ്റ് ഫോറസ്റ്റാണ്. അപ്പോൾ ഞാൻ 1 കിലോൻ്റെ വൈറ്റ് ഫോറസ്റ്റ് ഉണ്ടാക്കണ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്ത കാരണം പിന്നെ ഞാൻ അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പോൾ ഞാൻ ജോയിൻ്റ് ചെയ്ത് കൂട്ടുന്ന ഭാഗങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളൊരു വശത്ത് വലിയ പീസാണ് വെച്ചെന്നുണ്ടെങ്കിൽ ഏത് വശത്താണ് ജോയിൻ്റ് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ രണ്ടാമത്തെ വലിയ പീസ് വയ്ക്കുക. കാരണം എന്ന് വെച്ചാൽ തെന്നിയൊന്നും അങ്ങനെ പോവില്ല, പക്ഷെ മുറിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അങ്ങനെ എന്താ പറയുക, വലിയ കഷ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി വെച്ച് അങ്ങനെ 3 ലൈൻ, അതായത് 3 ലെയർ വരെ ആക്കി ഞാൻ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് കണ്ട ആ മോൾ സ്റ്റാൻഡ്, അതായത് 3 കിലോൻ്റെ തട്ടുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പരത്തി ഉണ്ടാക്കി. അപ്പം നമുക്ക് എത്ര പേര് ഇപ്പോൾ ഒരു 50 പേരുണ്ടെങ്കിൽ പോലും ഇതിങ്ങനെ പരത്തി ഉണ്ടാക്കി കഴിയുമ്പോൾ അവർക്ക് എല്ലാവർക്കും കഴിക്കാൻ പീസ് കിട്ടും.
അപ്പോൾ അതുപോലെ ഞാനങ്ങനെ പരത്തി ഉണ്ടാക്കുകയും ചെയ്തു. അവർക്ക് കഴിക്കാനായിട്ട് പീസ് കിട്ടും, എല്ലാവർക്കും ഓരോ കഷ്ണം വെച്ച് കഴിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അതല്ല, ഇപ്പോൾ നമ്മൾ 3 കിലോൻ്റെ മോൾഡ് മേടിച്ച് ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ ഇത്ര വീതിയിൽ കിട്ടൂല, നീളത്തിൽ കിട്ടൂല, കണ്ട. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പാത്രം വെച്ച് നമുക്ക് കേക്കിൻ്റെ നീളം വീതിയും അതുപോലെ ഹൈറ്റും ഒക്കെ നമുക്ക് കൂട്ടാൻ പറ്റും. അത് നമ്മൾ പാർട്സ് കേക്കുകൾ ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ഓർഡറുകളായാലും ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾക്കിത് ഇതുപോലെ ഓർഡർ കിട്ടുമ്പോൾ വേണ്ടാന്ന് വെക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ കേക്കിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനത് അശോക ഹോട്ടലിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അവരുടെ ഫംഗ്ഷൻ 10 മണിക്കാണ്. അപ്പോൾ 9 മണിയായപ്പോൾ ഞാൻ ആ കേക്കുമായിട്ട് അവിടെ ചെന്നു. അപ്പോൾ അവരെത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മറ്റേ ഹോട്ടലിലെ മാനേജറെ കണ്ട് അവരുടെ കിച്ചണിൽ ഫ്രിഡ്ജിൽ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ആ ഫംഗ്ഷൻ്റെ സമയത്ത് അവരെടുത്തോളാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം കേട്ടോ.